നമസ്തേ. Vedapushpathiലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ യൂട്യൂബിലൂടെ ചെയ്ത നിരവധി മന്ത്രങ്ങൾ, നിരവധി സൂക്തങ്ങൾ ഇത് കാണുകയും പഠിക്കുകയും ചെയ്ത ചിലരെങ്കിലും വ്യാപാരം, വ്യവസായം, ധനസമ്പാദനം എന്നീ വിഷയത്തെക്കുറിച്ച് ഏതെങ്കിലും സൂക്തമുണ്ടോ, വേദത്തിൽ മന്ത്രമുണ്ടോ, ഉണ്ടെങ്കിൽ അതൊന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചുകൊണ്ട് മെയിലുകളും വാട്സപ്പും ഒക്കെ ചെയ്യേണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നു മുതൽ വാണിജ്യ സൂക്തമാണ് അർത്ഥം പറയുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. മലയാളത്തിൽ ഇതാദ്യമായിട്ടാണ് വാണിജ്യ സൂക്തം മലയാളത്തിൽ പദം മുറിച്ച അർത്ഥത്തോടു കൂടി യൂട്യൂബിൽ വരുന്നത്. കാരണം ഇത് അഥർവവേദത്തിലെ മന്ത്രമാണ്. അഥർവവേദത്തിലെ മൂന്നാം കാണ്ഡത്തിൽ 15-ാമത്തെ സൂക്തം ആണ് വാണിജ്യ സൂക്തം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ സൂക്തത്തിൻ്റെ ഋഷി പക്ഷേ ഒരുപക്ഷെ കേട്ടിരിക്കാനിടയില്ല, പണ്യകാമോ അഥർവാ ഋഷി. പണ്യകാമോ അഥർവാ ഋഷി. ഛന്ദസ് ഭൂരിക് തൃഷ്ടുപ് ഛന്ദ. ഭൂരിക് തൃഷ്ടുപ് ഛന്ദ. ഇന്ദ്രഹ ദേവത. ഇന്ദ്രഹ ദേവത. നമുക്ക് ഈ മന്ത്രത്തിലേക്ക് കടക്കാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു മന്ത്രമാണ്, നമുക്ക് ചെയ്തു നോക്കാം. ഓം ഇന്ദ്രമഹം വണിജം ചോദയാമി സന ഐതു പുര ഏതാനോ അസ്തു നുദന്നരാതിം പരിപന്ധിനം മൃഗം സ ഈശാനോ ധനദാ അസ്തു മഹ്യം. ഓം ഇന്ദ്രമഹം വണിജം ചോദയാമി സന ഐതു പുര ഏതാനോ അസ്തു നുദന്നരാതിം പരിപന്ധിനം മൃഗം സ ഈശാനോ ധനദാ അസ്തു മഹ്യം. ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ഇന്ദ്രമഹം വണിജം ചോദയാമി സന ഐതു പുര ഏതാനോ അസ്തു നുദന്നരാതിം പരിപന്ധിനം മൃഗം സ ഈശാനോ ധനദാ അസ്തു മഹ്യം.
അപ്പോൾ ഇത് അഥർവവേദത്തിലെ വാണിജ്യസൂക്തം എന്ന പേരിൽ അറിയപ്പെടുന്ന സൂക്തമാണ്. മൂന്നാമത്തെ കാണ്ഡത്തിലാണ് അഥർവവേദത്തിൽ അത് വരുന്നത്. 15-ാമത്തെ മന്ത്രമാണ്. ഇതിൽ ഒന്നാമത്തെ മന്ത്രം, പ്രഥമ മന്ത്രമാണ് നമ്മൾ പഠിക്കുന്നതിന് വേണ്ടി ഇന്ന് എടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ കേൾക്കുന്ന ആളുകൾ ഇത് ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാ ആളുകളിലേക്കും എത്തിക്കുകയും വേണം. വേദപ്രചരണം എല്ലാ ഹിന്ദുവിൻ്റെയും ഉത്തരവാദിത്തമായി കാണണം. ഇനി ഞാൻ മന്ത്രത്തിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. അഹം ഞാൻ, അഹം ഞാൻ, അഹം ഞാൻ, വണിജം വണിജം, മഹാവാണിജ്യകർത്താവായ, മഹാവാണിജ്യകർത്താവായ ഇന്ദ്രം ഇന്ദ്രം, പരമൈശ്വര്യത്തിൻ്റെയും ജിതേന്ദ്രിയതയുടെയും ദേവനെ, പരമൈശ്വര്യത്തിൻ്റെയും ജിതേന്ദ്രിയതയുടെയും ദേവനെ, പരമൈശ്വര്യത്തിൻ്റെയും ജിതേന്ദ്രിയതയുടെയും ദേവനെ, ചോദയാമി ചോദയാമി, ഇക്കാര്യത്തിനായി പ്രേരിതനാക്കുന്നു. സഹ സഹ അവൻ, അവൻ, സഹ അവൻ, നഹ ഐതു നഹ ഐതു നഹ ഐതു, ഞങ്ങൾക്ക് പ്രാപ്തമാകട്ടെ, ഞങ്ങൾക്ക് പ്രാപ്തമാകട്ടെ. നഹ ഐതു ഞങ്ങൾക്ക് പ്രാപ്തമാകട്ടെ. നഹ പുര ഏതാ അസ്തു, നഹ പുര ഏതാ അസ്തു, നഹ പുര ഏതാ അസ്തു, നഹ പുര ഏതാ അസ്തു, ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നവനായി ഭവിക്കട്ടെ, ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നവനായി ഭവിക്കട്ടെ, ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നവനായി ഭവിക്കട്ടെ. അരാതിം അരാതിം, വിക്രയം ചെയ്യാതിരിക്കാനുള്ള, വിക്രയം ചെയ്യാതിരിക്കാനുള്ള, ക്രയവിക്രയങ്ങളുണ്ടല്ലോ, അതിൽ വിക്രയം ചെയ്യാതിരിക്കാനുള്ള പരിപന്ധിനം പരിപന്ധിനം, മാർഗതടസ്സമാകുന്ന, മാർഗതടസ്സമാകുന്ന എന്നിലെ, മാർഗതടസ്സമാകുന്ന എന്നിലെ മൃഗീയ വാസനയെ, മൃഗീയ വാസനയെ മൃഗീയ വാസനയെ നുദൻ ഇല്ലാതാക്കിക്കൊണ്ട്, ഇല്ലാതാക്കിക്കൊണ്ട്, ഇല്ലാതാക്കിക്കൊണ്ട് സഹ ഈശാനഃ, സഹ ഈശാനഃ ആ പ്രഭു, ആ പ്രഭു, സഹ ഈശാനഃ ആ പ്രഭു, മഹ്യം എനിക്ക്, മഹ്യം എനിക്ക്, ധനദാ അസ്തു, ധനദാ അസ്തു ധനലാഭത്തെ നൽകുന്നവനായി തീരട്ടെ. എന്താണ് ഇതിൻ്റെ അർത്ഥം എന്നുള്ളത് നമ്മൾ കണ്ടു. ഇനി നമുക്ക് ഇതിൻ്റെ മന്ത്രത്തിലേക്ക് ഒരിക്കൽ കൂടി ഒന്ന് കടന്നു പോകാം. ഓം ഇന്ദ്രമഹം വണിജം ചോദയാമി സന ഐതു പുര ഏതാനോ അസ്തു നുദന്നരാതിം പരിബന്ധിനം മൃഗം സ ഈശാനോ ധനദാ അസ്തു മഹ്യം. അഥർവേദത്തിലെ മന്ത്രത്തിൻ്റെ അർത്ഥം പറയാം. അഹം ഞാൻ, വണിജം മഹാവാണിജ്യകർത്താവായ, ഇന്ദ്രം പരമൈശ്വര്യത്തിൻ്റെയും ജിതേന്ദ്രിയതയുടെയും ദേവനെ ചോദയാമി ഇക്കാര്യത്തിനായി പ്രേരിതനാക്കുന്നു. സഹ അവൻ, നഹ ഐതു ഞങ്ങൾക്ക് പ്രാപ്തമാകട്ടെ, ആ ഭഗവാനെ ഞങ്ങൾക്ക് പരമൈശ്വര്യത്തിൻ്റെയും ജിതേന്ദ്രിയതയുടെയും ദേവനെ ഇക്കാര്യത്തിനായി പ്രേരിതനാക്കുന്നു. അവൻ നഹ ഐതു ഞങ്ങൾക്ക് പ്രാപ്തമാകട്ടെ. നഹ പുര ഏതാ അസ്തു ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നവനായി ഭവിക്കട്ടെ. ആരാധിം വിക്രയം ചെയ്യാതിരിക്കാനുള്ള പരിബന്ധിനം മാർഗതടസ്സമാകുന്ന മൃഗം എന്നിലെ മൃഗീയ വാസനയെ നുതൻ ഇല്ലാതാക്കിക്കൊണ്ട് സഹ ഈശാനഹ ആ പ്രഭു മഹ്യം എനിക്ക് ധനദാ അസ്തു ധനലാഭത്തെ നൽകുന്നവനായിട്ട് തീരട്ടെ എന്നാണ് ഈ പറഞ്ഞ മന്ത്രത്തിൻ്റെ സാമാന്യമായ അർത്ഥമെന്ന് നമ്മൾ കണ്ടു. ഇവിടെ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. ഈ മന്ത്രത്തിൻ്റെ വിശദമായ എങ്ങനെയാണിത് വാണിജ്യത്തിൽ അല്ലെങ്കിൽ വ്യവസായത്തിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ ഗഹനമായ ക്ലാസ്സുകൾ ആവശ്യമുണ്ട്. നമ്മുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ ഇവിടെ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന എൻ്റെ മെയിൽ ID-യിലേക്കോ അല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിലേക്കോ ബന്ധപ്പെടാവുന്നതാണ്. ഞാനോ അല്ലെങ്കിൽ എൻ്റെ ടീമിൽപ്പെട്ട ആരെങ്കിലുമോ അതിന് മറുപടി നൽകും. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നമസ്തേ.